Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർത്താവിൻ്റെ ഒരു വലിയ അനുഗ്രഹങ്ങളും നന്മകളും ഒക്കെ ഇന്നത്തെ ദിവസം കർത്താവ് പകർന്നിരിക്കുകയാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്നേഹത്തിൻ്റെ നദി ഒഴുകുന്നത്, സമാധാനത്തിൻ്റെ നദി ഒഴുകുന്നത്, അനുഗ്രഹത്തിൻ്റെ നദി ഒഴുകുന്നത്, കവിഞ്ഞൊഴുകുന്ന അനുഗ്രഹങ്ങൾ ഒഴുകുന്നത് എനിക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. കർത്താവ് ഇതുപോലെ നിങ്ങൾ പല ആളുകളെയും ഈ ദിവസങ്ങളിൽ അതിശക്തമായിട്ട് നിറച്ച് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും എന്താ പറയുക, ബ്രേക്ക് ഡൗൺ ആയി പോയതുപോലെ ഉള്ള ചില അവസ്ഥകൾ. ഒരു വണ്ടി ബ്രേക്ക് ഡൗൺ ആയി പോയാൽ അറിയാലോ, നിശ്ചലമായി പോകും. ഇതുപോലെ പലയിടത്തൊക്കെ ഇങ്ങനെ നിശ്ചലമായി അല്ലെങ്കിൽ നിന്നു പോയ ചില ആളുകൾ, അല്ലെങ്കിൽ ചില എന്താ പറയുക, ചില കാര്യങ്ങൾ, ചില പ്രോജക്റ്റുകളൊക്കെ നിന്നുപോയ ചില ആളുകളുണ്ട്. ആ ജോലിയുടെ പല കാര്യത്തിലും നിന്നുപോയ, അടുത്ത ഉയർച്ചകളിലേക്ക് പോകാൻ പറ്റാതിരുന്നവർ, ആത്മിക തലങ്ങളിൽ നിന്നുപോയ ചില ആളുകൾ. പക്ഷെ ഇന്നൊരു റീസ്റ്റാർട്ട് കർത്താവ് നിങ്ങൾക്ക് നൽകുകയാണ്. ആ ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്ന സ്ഥലത്ത് നിന്ന് വീണ്ടും ആ വണ്ടി സ്റ്റാർട്ടാക്കി മുന്നോട്ട് പോയാൽ എങ്ങനെ ഇരിക്കും? ഇതുപോലെ അത് വേഗത്തിൽ കുതിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇനി അങ്ങോട്ട് പോകാനേ പറ്റില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്ന ആ മേഖലകളിലൂടെ നിങ്ങളുടെ ജീവിതയാത്ര വീണ്ടും മുന്നോട്ട് പോകുവാൻ പോകുകയാണ്. ഹല്ലേലൂയ. കർത്താവ് അതിനുവേണ്ടി നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ സ്പോൺസേഴ്സ് കങ്ങരപ്പടിയിൽ നിന്ന് സിസ്റ്റർ വിമല വർഗീസ് ആണ്. ഇന്ന് മൂത്ത മകൾ സ്നേഹയുടെയും ജോബിന്റെയും രണ്ടാമത്തെ വിവാഹ വാർഷികമാണ്. Happy anniversary. December പതിനഞ്ചിന് മൂത്ത മകൾ സ്നേഹയുടെ ജന്മദിനമായിരുന്നു. ഡിസംബർ പതിനഞ്ചിന് മരുമകൻ ജോബിന്റെ ജന്മദിനമായിരുന്നു. ഡിസംബർ ഇരുപത്തി ഒൻപതിന് രണ്ടാമത്തെ മകൾ സ്റ്റെഫിയുടെ ജന്മദിനമായിരുന്നു. ഓ എല്ലാവർക്കുമുള്ള ജന്മദിന ആശംസകൾ വൈകിയാണെങ്കിലും ഈ സമയത്ത് അറിയിക്കുകയാണ്. അതോടൊപ്പം ഇവരെ ഏൽപ്പിച്ചിരിക്കുന്ന പ്രാർത്ഥനാ വിഷയം ബുക്ക് ഓഫ് ലൈഫിൽ അവർ പേരെഴുതി പ്രാർത്ഥിച്ച എല്ലാവരും രക്ഷിക്കപ്പെടുവാൻ സ്വർഗത്തിലെ കർത്താവെ അങ്ങയുടെ വഴികൾ വാതിലുകൾ അങ്ങ് തുറക്കണമേ എന്ന് ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അടുത്തത് ഒരു വെൽവിഷറാണ്, കളമശ്ശേരിയിൽ നിന്നാണ്. Thank you. ഫെബ്രുവരി പത്തിന് വെൽവിഷറിന്റെ അൻപതാമത്തെ വിവാഹ വാർഷികമാണ് വരാൻ പോകുന്നത്. Advance happy wedding anniversary. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഭവനത്തിലെ എല്ലാവരും രക്ഷിക്കപ്പെടുവാൻ, അവരെല്ലാവരും സ്നാനമേൽക്കുവാൻ സ്വർഗത്തിലെ കർത്താവെ അങ്ങയുടെ വഴികൾ വാതിലുകൾ അങ്ങ് തുറന്നതിനായി നന്ദി പറയുന്നു കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. പക്ഷെ അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. നമ്മുടെ കൊച്ചിൻ ബ്ലെസ്സിങ് ടുഡേ ചേർച്ചിൽ വെച്ചിട്ട് ഫ്രൈഡേ റിവൈവൽ മീറ്റിംഗ് നടക്കുന്ന ഒരു ദിവസമാണ്. നിങ്ങൾ എവിടെയാണെങ്കിലും കടന്നു വരാൻ സാധിക്കുമെങ്കിൽ കടന്നു വരിക. അല്ലെങ്കിൽ ഇത് നമ്മുടെ എല്ലാ മീഡിയ പ്ലാറ്റ്ഫോമിലും ലൈവായിട്ട് നിങ്ങൾക്കിത് കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. ആ സമയത്ത് കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുവാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ദൈവിക സന്ദേശങ്ങൾ സ്വീകരിക്കുവാനും പരിശുദ്ധാത്മാവിൽ നിറയുവാനുമായിട്ട് ഞാൻ നിങ്ങളെ പ്രത്യേകിച്ച് പ്രബോധിപ്പിക്കുകയാണ്.
ധാരാളമായി നിങ്ങളെ ഓരോരുത്തരും കർത്താവ് അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. ഈ ആഴ്ചയിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതത്തിലെ അതിപ്രധാനമായ ഒരു തത്വം, ദൈവം പ്രപഞ്ചത്തിലാക്കി വെച്ചതും ദൈവരാജ്യം മുഴുവൻ ഫങ്ഷൻ ചെയ്യുന്നതുമായ ഒരു തത്വമാണ് Sowing and Reaping, വിതയും കൊയ്ത്തും. ഓക്കെ, അതിനെക്കുറിച്ച് പല കാര്യങ്ങൾ നമ്മൾ ഉൽപ്പത്തി പുസ്തകം ഒന്നിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് മുതൽ ഇങ്ങോട്ട് പഠിച്ചു വന്നു. അവിടെയാണ് ആദ്യമായിട്ട് കർത്താവ് വിതയും കൊയ്ത്തിൻ്റെയും കാര്യം പറയുന്നത്. പ്രത്യേകിച്ച് വിത്തിനെക്കുറിച്ച്. പ്രപഞ്ചോൽപത്തിയിൽ അല്ലെങ്കിൽ ഭൂമിയെ സൃഷ്ടിക്കുമ്പോൾ, സസ്യങ്ങളെ സൃഷ്ടിക്കുമ്പോൾ മുതൽ വിതയും കൊയ്ത്തിൻ്റെയും കാര്യം പറയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം എട്ടാമത്തെ ഇരുപത്തിരണ്ടാമത്തെ വചനത്തിൽ വിതയുടെയും കൊയ്ത്തിൻ്റെയും കാലം ഒരിക്കലും ഭൂമിയുള്ളിടത്തോളം ഇല്ലാതെ പോകുകയില്ല എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. സഭാപ്രസംഗി മൂന്നാം അധ്യായം രണ്ടാമത്തെ വചനത്തിൽ നടുവാനൊരു കാലം പറിക്കുവാനൊരു കാലം എന്നവിടെ എഴുതിയിട്ടുണ്ട്. സോ അങ്ങനെ ഇങ്ങോട്ട് നമ്മൾ പല കാര്യങ്ങളും ചിന്തിച്ച് ചിന്തിച്ച് വന്നു. നൂറ്റി ഇരുപത്തി ആറാം സങ്കീർത്തനത്തിൻ്റെ അഞ്ച് ആറ് വചനങ്ങളിലേക്ക് വന്നപ്പോൾ കണ്ണുനീരോടുകൂടെ വിതയ്ക്കുന്നവർ ആർപ്പോടുകൂടെ കൊയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ്, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ചെറുപ്പമായിരുന്ന കാലത്ത് ഹൈ റേഞ്ച് ഏരിയയിൽ നിന്ന് വന്ന ഒരു ദൈവദാസനാണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം പറഞ്ഞത്, ദൈവവചനമാകുന്ന വിത്ത് നമ്മൾ വിതയ്ക്കുമ്പോഴും ഇതുപോലെ തന്നെ കണ്ണുനീരിൽ കുതിർത്തി വേണം വിതയ്ക്കാൻ. എന്ന് വെച്ചാൽ നമ്മൾ വചനം ശുശ്രൂഷിക്കുന്നതിന് മുമ്പ് കണ്ണുനീരോടെ ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ച ശേഷമാണ് വചനം ശുശ്രൂഷിക്കുന്നതെങ്കിൽ you know കണ്ണുനീരിൽ അതിനെ സോക്ക് ചെയ്യുക. വിത്ത് ചിലരൊക്കെ കുതിർത്തി വയ്ക്കുമല്ലോ, അതുപോലെ കണ്ണുനീര് കൊണ്ട് കുതിർത്തിയാണ് വിതയ്ക്കുന്നതെങ്കിൽ you know ഒരു വലിയ അനുഗ്രഹമായിരിക്കും. വേഗത്തിൽ അതിൻ്റെ റിസൾട്ട് കാണാൻ കഴിയും, ആർപ്പോടുകൂടെയുള്ള കൊയ്ത്ത് കാണാൻ കഴിയും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ ദൈവരാജ്യം പ്രവർത്തിക്കുന്നത് വിതയുടെയും കൊയ്ത്തിൻ്റെയും പ്രിൻസിപ്പിളാണ്. ഒരു മനുഷ്യൻ വിത്ത് വിതച്ച ശേഷം രാത്രിയിൽ കിടന്നുറങ്ങുന്നു, പകൽ ഉണരുന്നു. രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് അദ്ദേഹത്തിന് അറിയില്ല. പക്ഷെ പകൽ ഉണരുമ്പോൾ താൻ പോലും അറിയാതെ, താൻ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ ഭൂമി ആ വിത്തുകളെ പൊട്ടി മുളപ്പിച്ച് പുതിയൊരു ജീവൻ നാമ്പെടുത്ത് പുതിയ കതിരുകളും ഇലകളും അതിൻ്റെ എന്താ പറയേണ്ടത്, ധാന്യമണിയും ഒക്കെ ആയിട്ട് അത് തിരിച്ചു നൽകുന്നു. പക്ഷെ അദ്ദേഹത്തിന് അതിൻ്റെ ടെക്നിക്കാലിറ്റി അറിയില്ല, അല്ലെങ്കിൽ വിത്തിൻ്റെ അകത്തത് എങ്ങനെ സംഭവിക്കുന്നു എന്നതിൻ്റെ ശാസ്ത്രീയ വശം അറിയില്ല. ദൈവമാക്കി ദൈവം എന്തെവിടെ പ്രവർത്തിക്കുന്നു അതൊന്നും അറിയില്ല. പക്ഷേ വിളവെടുപ്പ് അദ്ദേഹത്തിന് കിട്ടുന്നു. അങ്ങനെ ഒരു കൊയ്ത്തുകാലം ഉണ്ടാകും. അങ്ങനെ നാല് സ്റ്റേജുകളാണ്, നാല് ഘട്ടങ്ങളാണ് വിതയിലും കൊയ്ത്തിലും ഉണ്ടാകുന്നത്. ഒന്ന് പ്ലാന്റിങ് സ്റ്റേജ്, രണ്ട് ഡെത്ത്, ആദ്യം നടുന്നു, രണ്ടാമത് ആ വിത്ത് മരിക്കുന്നു, മൂന്ന് റെസറക്ഷൻ സ്റ്റേജ്, ആ വിത്ത് ഉയർത്തി നിൽക്കുന്നു, നാല് ഹാർവെസ്റ്റിംഗ് സ്റ്റേജ്, അതിന് വലിയൊരു വിളവെടുപ്പുണ്ടാകും. ഇത് അതിൻ്റെ ചില വചനങ്ങളൊക്കെ ഞാൻ ഇന്നലെ നിങ്ങൾക്ക് തന്നിരുന്നു. ഏത് വിത്ത് വിതച്ചാലും ഇങ്ങനെ നാല് സ്റ്റേജിലൂടെ പ്രധാനമായും പോകേണ്ടി വരും. പ്ലാന്റിങ്, ഡെത്ത്, റെസറക്ഷൻ, ഹാർവെസ്റ്റ്, നാല് സ്റ്റേജുകളിലൂടെ പോകേണ്ടി വരും. രണ്ട് കൊരിന്ത്യർ ഒമ്പതിൻ്റെ പത്ത് വായിക്കുമ്പോൾ അവിടെ കാണുന്നത് നിങ്ങൾക്ക് സ്ക്രീനിൽ വായിക്കാം. Now he who supplies seed to the sower and bread for food will also supply and increase your store of seed and will enlarge the harvest of your righteousness. അപ്പോൾ അവിടെ വിതയ്ക്കുന്നവന് വിത്തും ഭക്ഷിക്കുവാൻ ആഹാരവും നൽകുന്ന ദൈവം നിങ്ങളുടെ വിത്തിൻ്റെ ശേഖരത്തെ വർദ്ധിപ്പിക്കും എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. പതിനൊന്നാമത്തെ വചനത്തിൽ you will be enriched in every way so that you can be generous on every occasion, and through us your generosity will result in thanksgiving to God. അപ്പോൾ എല്ലാ നിലകളിലും നിങ്ങളെ ദൈവം സമ്പന്നരാക്കി എല്ലാ അവസരങ്ങളിലും ഔദാര്യമായി കൊടുക്കുവാനും ഒക്കെയുമുള്ള പ്രാപ്തി ദൈവം തരും എന്നാണ് ഈ വചനത്തിൽ കാണുന്നത്. അപ്പോൾ ദൈവം ഓരോരുത്തരുടെ കയ്യിലേക്ക് നൽകുന്നത് വിത്തിന്റെ ശേഖരമാണ്. എ കളക്ഷൻ ഓഫ് സീഡ്സ്. ഒന്ന് ലൈവ് ചാറ്റിൽ, യൂട്യൂബിൽ കാണുന്നവർക്ക് ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിടാമോ? എ കളക്ഷൻ ഓഫ് സീഡ്സ്, വിത്തിന്റെ ശേഖരം. എൻ്റെ കയ്യിലൊരു വിത്തിന്റെ ശേഖരമുണ്ട്, നിങ്ങളുടെ കയ്യിലൊരു വിത്തിന്റെ ശേഖരമുണ്ട്. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന എല്ലാവരുടെയും കയ്യിൽ വിത്തിന്റെ ശേഖരമുണ്ട്. വിത്തിന്റെ ശേഖരം എന്ന് പറയുമ്പോൾ ബ്രദറെ, അപ്പോൾ നെല്ലിൻ്റെ ആണോ ഗോതമ്പിൻ്റെ ആണോ അതിനെക്കുറിച്ച് ഒന്നുമല്ല പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, anything can be a seed. കൈവശമുള്ള എന്തും ഒരു വിത്താണ്. കയ്യിലുള്ളത് എന്തും ഒരു വിത്താണ്.
അപ്പോൾ അങ്ങനെ എല്ലാവരുടെ കയ്യിലേക്കും പല നന്മകൾ ദൈവം തരുമ്പോൾ അതിനകത്ത് വിത്തിൻ്റെ ശേഖരമുണ്ട്. അവിടെ പ്രത്യേകിച്ച് പറയുന്നു ഭക്ഷിക്കുവാൻ ആഹാരവും. ഇതിനു മുമ്പ് ഞാൻ ചില ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് വളരെ വിശദമായി സംസാരിച്ചതാണ്. എങ്കിലും സന്ദർഭവശാൽ വേഗത്തിൽ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോവുകയാണ്. അന്ന് പഠിച്ചതുകൂടെ ഓർമ്മ വരട്ടെ. ഒരുപക്ഷെ ചിലരുടെയൊക്കെ നോട്ട്സിൽ അത് കാണും, നിങ്ങൾ റിഫ്രഷ് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരുടെയും കയ്യിലേക്ക് ദൈവം നന്മകൾ തരുമ്പോൾ ഒരു പോർഷൻ, അതിലുള്ള ഒരു പോർഷൻ വിത്തിനുള്ളതാണ്, ഒരു പോർഷൻ ഭക്ഷിക്കാനുള്ളതാണ്. അതാണ് ഈ ഈ വചനത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. നോക്കൂ, വിതയ്ക്കുന്നവന് വിത്തും ഭക്ഷിക്കാൻ ആഹാരവും രണ്ട് പാർട്ടാണ്. വിതയ്ക്കുന്നവന് വിത്തും ഭക്ഷിക്കാൻ ആഹാരവും. സോ വിതയ്ക്കാൻ തയ്യാറുള്ളവർക്ക് അതിനകത്ത് ഒരു വിത്തിൻ്റെ പോർഷനുണ്ട്. എന്നാൽ അതത് സമയത്ത് കാര്യങ്ങൾ നടക്കണ്ടേ? ഉപയോഗിക്കാനാവശ്യമായ, ഉപഭോക്താവിന് ഉപയോഗിക്കാനാവശ്യമായ ഒരു പോർഷനുണ്ട്. വേണമെങ്കിൽ ഇങ്ങനെ പറയാം, എളുപ്പത്തിൽ മനസ്സിലാകാനുള്ള രീതിയിൽ ഞാൻ പറയുകയാണ്. നമുക്ക് കയ്യിൽ കുറച്ച് കാശ് കിട്ടി. ആ കാശ് എനിക്ക് മുഴുവൻ ചിലവാക്കാം. നാളെ എന്താവുമെന്നറിയില്ല, പക്ഷെ ചിലവാക്കാം. അങ്ങനെയാണ് പലരും ജീവിക്കുക, അങ്ങനെയാണ് പലർക്കും കടം കയറുന്നത്. നോക്ക്, കയ്യിൽ ലഭിച്ചിട്ടുള്ള പണം അതിൻ്റെ ഒരു പോർഷൻ വിത്താണ്. നാളെകൾക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കേണ്ട, വിതയ്ക്കേണ്ട വിത്താണ്. ഒരു പോർഷൻ ഉപയോഗിക്കുക. അത് ഏത് രീതിയിൽ ഉപയോഗിക്കണമെന്നതിനെക്കുറിച്ചൊക്കെ ഞാൻ പലവട്ടം പരാമർശിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവരവർ തീരുമാനിക്കണം എങ്ങനെയാണ് അതിനെ മാനേജ് ചെയ്യേണ്ടത്. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഒരു പോർഷൻ വിത്താണ്. ഓക്കെ, നമ്മുടെ കുട്ടനാട്ടിലോ അല്ലെങ്കിൽ എറണാകുളം ജില്ലയിലോ ആലുവയിലോ പറവൂരോ എവിടെയെങ്കിലും ഒരു പാടശേഖരത്ത് അവിടുന്ന് കൊയ്ത്, കറ്റകൾ കൊയ്ത് കൊണ്ടുവന്ന് മെതിച്ച് കളപ്പുരകളിൽ കൂട്ടുകയാണെന്നിരിക്കട്ടെ. ആ സമയത്ത് കൃഷി അറിയാവുന്നവർക്കറിയാം, അതിലേറ്റവും നല്ലൊരു പോർഷൻ വിത്ത് അടുത്ത വർഷം വിതയ്ക്കേണ്ടതിന് വേണ്ടി മാറ്റും. എന്നാൽ അത് മുഴുവൻ അത് മുഴുവൻ വിതച്ചാൽ, I mean അത് മുഴുവൻ ഭക്ഷിച്ചാലോ അടുത്ത വർഷം ഒന്നുമില്ല, വിതയ്ക്കാൻ ഒന്നുമില്ലാതെ പോകും. സോ വളരെ വളരെ വളരെയധികം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണത്. നമ്മുടെ കയ്യിൽ ദൈവം തരുന്ന എന്തും അതിൻ്റെ ഒരു പോർഷൻ വിതയ്ക്കാനുള്ളതാണ്, ഒരു പോർഷൻ നമുക്ക് അനുഭവിക്കാനുള്ളതാണ്, ഒരു പോർഷൻ ഭാവിയിലേക്കുള്ളതാണ്, സേവ് ചെയ്യാനുള്ളതാണ്, അല്ലെങ്കിൽ വിതയ്ക്കാനുള്ളതാണ്. അടുത്ത പോർഷൻ എന്ന് പറയുന്നത് നമുക്ക് ഭക്ഷിക്കാനുള്ളതാണ്. ഓക്കെ, അവിടെ നമ്മളോട് പറയുന്നത് the collection of seed, വിത്തിൻ്റെ ശേഖരം. എല്ലാവരും ഒന്ന് പറഞ്ഞേ, വിത്തിൻ്റെ ശേഖരം. അപ്പോൾ വിത്തിൻ്റെ ശേഖരമെന്ന് പറയുമ്പോൾ there are different kinds of seeds in our hands. കർത്താവ് തന്നിട്ടുള്ള വിത്തിൻ്റെ ഒരു കളക്ഷനാണ്. അതിലെന്തൊക്കെ വരാം? ഒന്നാമത്തേത് നമ്മുടെ കളക്ഷൻ ഓഫ് സീഡ്, വിത്തിൻ്റെ ശേഖരത്തിലുള്ള ആദ്യത്തേത് ദൈവവചനമാണ്. പറഞ്ഞേ, നോട്ട്ബുക്കിലൊക്കെ ഒന്ന് എഴുതി വെക്കുക. ഞാനിപ്പോൾ സംസാരിക്കുന്നത് the collection of seeds, വിത്തിൻ്റെ ശേഖരം. വിതയ്ക്കുന്നവന് വിത്തും ഭക്ഷിക്കാൻ ആഹാരവും നൽകുന്നവൻ വിത്തിൻ്റെ ശേഖരം വർദ്ധിപ്പിക്കുമെന്ന് പറയുന്നത്. നന്നായിട്ട് വിതയ്ക്കുന്ന ഒരാളാണെങ്കിൽ വിത്തിൻ്റെ ശേഖരം കർത്താവ് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതിൽ എന്തെല്ലാം തരത്തിലുള്ള വിത്തുകളുണ്ട്? ഒന്ന്, ദൈവവചനം, the word of God. ദൈവവചനം വിത്താണ്. ഒന്ന് പത്രോസ് ഒന്ന് ഇരുപത്തിമൂന്ന്, First Peter chapter one verse number twenty-three, for you have been born again, not of perishable seed, but of imperishable, through the living and enduring word of God. Clear അല്ലേ? അവിടെ പറയുന്നത് നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നത് നശിച്ചു പോകുന്ന വിത്ത് കൊണ്ടല്ല, കെടാത്ത, I mean കെട്ടുപോകുന്ന, ക്ഷയിച്ചു പോകുന്ന ബീജത്താൽ അല്ല, ബട്ട് ഓഫ് ഇംപെരിഷബിൾ, ക്ഷയിച്ചു പോകാത്ത, അനശ്വരമായ, നശിച്ചു പോകാത്ത വിത്തിനാൽ, through the living and enduring word of God. ജീവനുള്ള, നിലനിൽക്കുന്ന, നശിച്ചു പോകാത്ത, കെടാത്ത വിത്തായ ദൈവവചനത്താലാണ്. സോ ഞാൻ വീണ്ടും ജനിച്ച്, ഞാൻ രക്ഷിക്കപ്പെട്ട എൻ്റെ ആത്മാവ് വീണ്ടും ജനിച്ചത് ദൈവവചനമാകുന്ന വിത്ത് വീണപ്പോഴാണ്. സോ എൻ്റെ അകത്ത് ദൈവവചനമാകുന്ന വിത്ത് വീണപ്പോൾ, യോഹന്നാൻ്റെ സുവിശേഷം ആറ് അറുപത്തിമൂന്ന് പറയുന്നത്, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം ജീവനും ആത്മാവുമാകുന്നു, അതിൽ വചനം ഉണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം അഞ്ച് മുതൽ എട്ട് വരെ വായിക്കുമ്പോൾ യേശു കർത്താവ് അവിടെയും പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കണം. വെള്ളം പ്രധാനമായും അവിടെ കാണിക്കുന്ന ദൈവവചനത്തെയാണ്. സോ ഒരാൾ വീണ്ടും ജനിക്കുന്നത് ദൈവവചനമാകുന്ന വിത്ത് അയാളുടെ ഹൃദയത്തിൽ വീഴുകയും പരിശുദ്ധാത്മാവ് അവിടെ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ്. മറന്നുപോലെ അതിനനുസരിച്ച് ദൈവവചനം നമ്മളുടെ കയ്യിൽ വിത്തായിട്ട് തന്നിരിക്കുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്ന് പത്തൊൻപതാമത്തെ വചനത്തിൽ, When anyone hears the message about the kingdom and does not understand it, the evil one comes and snatches away what was sown in their heart. This is the seed sown along the path. വഴിയരികിൽ വീണ വിത്ത് കണ്ടോ? അപ്പോൾ വിതയ്ക്കുന്നവൻ വിതയ്ക്കാൻ പുറപ്പെട്ടു വിത്തുമായിട്ട്. ആ വിത്ത് എന്താണെന്ന് ആ ഉപമയിൽ ഉടനീളം കർത്താവ് പറഞ്ഞ് കർത്താവ് വിശദീകരിക്കുന്നുണ്ട്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ദൈവവചനം വിതയ്ക്കപ്പെടുന്നു. വിതയ്ക്കപ്പെടുമ്പോൾ അതിൻ്റെ ഫീൽഡ് എന്ന് പറയുന്നത്, നിലം എന്ന് പറയുന്നത് മനുഷ്യഹൃദയമാണ്. ദൈവവചനമാകുന്ന വിത്ത് വിതയ്ക്കുന്നത് ഭൂമിയിൽ നെൽവിത്തോ ഗോതമ്പ് വിത്തോ വിതയ്ക്കുന്ന പോലെ മണ്ണിലല്ല. ആ ഫീൽഡ്, ആ മണ്ണ് എന്ന് പറയുന്നത് ഹ്യൂമൻ ഹാർട്ടാണ്, നമ്മുടെ ഹൃദയത്തിലാണ്. സോ ദൈവവചനം നമ്മൾ കേൾക്കുന്നു, ആ വിത്ത് നേരെ ഹൃദയത്തിൽ വന്ന് വീഴുന്നു. അവിടെയാണ് അതിനകത്തുള്ള ജീവൻ പൊട്ടി മുളച്ച് ആ മൃതമായ ആത്മാവ് ജീവിച്ച് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം കൂടെ ചേർന്ന് ജീവൻ പ്രാപിച്ചു വരുന്നത്. സോ ആദ്യമേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവവചനം ഒരു വിത്താണ്. എല്ലാവരും ഒന്ന് പറഞ്ഞേ, ദൈവവചനം വിത്താകുന്നു. അപ്പോൾ ദൈവവചനം കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ, ബൈബിൾ കൈവശമുണ്ടെങ്കിൽ, അതിലെ പല കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, അടുത്ത ഒരു ഉത്തരവാദിത്വം ഈ വിത്തിൻ്റെ ശേഖരം ചുമ്മാ വെച്ചുകൊണ്ടിരിക്കാതെ മറ്റുള്ളവർക്ക് കൂടെ കൊടുക്കണം. അവരുടെ ഹൃദയങ്ങളിൽ ആ നിലത്ത് കൂടെ വിതയ്ക്കണം. അതുകൊണ്ടാണ് മിക്കവാറും എല്ലാ ദിവസവും ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഈ സന്ദേശം ഇഷ്ടപ്പെട്ടെങ്കിൽ അതിൻ്റെ ഭാഗങ്ങളെല്ലാം കുറിച്ചെടുത്ത് മറ്റുള്ളവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. That is sowing. അങ്ങനെ ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്, എനിക്കറിയാം. ഒന്നും പറ്റാത്ത ചിലർ അങ്ങനെ പഠിപ്പിക്കാനെന്നുള്ള ഒരു മനസ്സൊരുക്കമില്ലാത്ത ആളുകൾ ഇതിൻ്റെ വീഡിയോ അയച്ചു കൊടുക്കാറുണ്ട് പലർക്കും. അതെങ്കിലത് ഏതെങ്കിലും രീതിയിൽ വിത്ത് കയ്യിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കാതെ വിത്ത് അനേകരിൽ മുളച്ച് ജീവനായി മാറേണ്ടതിന് അത് കൊടുത്തുകൊണ്ടേയിരിക്കുക. വിത്തിൻ്റെ ശേഖരത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. The sons of the kingdom അഥവാ രാജ്യത്തിൻ്റെ പുത്രന്മാർ വിത്താണ്. ഒന്ന് ദൈവവചനം, രണ്ട് രാജ്യത്തിൻ്റെ പുത്രന്മാർ, ദൈവരാജ്യത്തിൻ്റെ പുത്രന്മാർ അഥവാ ഇന്ന് കർത്താവിൽ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങൾ. മത്തായി പതിമൂന്ന് മുപ്പത്തിയെട്ട്. The field is the world and the good seed stands for the people of the kingdom. The weeds are the people of the evil one. ഈ പതിമൂന്നാം അധ്യായത്തിൽ രണ്ട് വിത്തിൻ്റെ ഉപമയുണ്ട്. ഒരെണ്ണത്തിൽ വിത്തെന്ന് പറയുന്ന ദൈവവചനമാണ്, രണ്ടാമത്തിൽ വിത്ത് രാജ്യത്തിൻ്റെ പുത്രന്മാരാണ്. So the field is the world and the good seed stands for the people of the kingdom. ഇതിൽ പറഞ്ഞിരിക്കുന്ന വയൽ ലോകമാണ്. നോക്കൂ, ദൈവവചനമാകുന്ന വിത്ത് വിതയ്ക്കുന്നത് മനുഷ്യഹൃദയമാകുന്ന നിലത്താണ്. അവിടുത്തെ ഫീൽഡ് എന്ന് പറഞ്ഞാൽ മനുഷ്യഹൃദയമാണ്. എന്നാൽ രാജ്യത്തിൻ്റെ പുത്രന്മാർ അഥവാ വിശ്വാസികൾ, ദൈവത്തിൻ്റെ മക്കൾ, അവർ ഓരോരുത്തരും ഓരോ വിത്താണ്. അവരെ വിതച്ചിരിക്കുന്നത് എവിടെയാണ്? ഈ ലോകമാകുന്ന വയലിലാണ്. നിലം എന്ന് പറയുന്നത് ഈ ലോകമാണ്. And the good seed stands for the people of the kingdom. രാജ്യത്തിൻ്റെ പുത്രന്മാർ. The weeds are the people of the evil one. അവിടെ തന്നെ കളകൾ വളരുന്നതായിട്ട് പറയുന്നുണ്ട്. ഈ കളയുടെ വിത്തുകളും കൊണ്ടുവന്ന് അവിടെ ദുഷ്ടൻ വിതച്ചു. അതാരാണ്? ദുഷ്ടൻ്റെ പുത്രന്മാർ അഥവാ ദുഷ്ടനായ പിശാചിനാൽ ഭരിക്കപ്പെടുന്ന മനുഷ്യർ. എൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ഫീൽഡ് ലോകമാണ്, വയൽ ലോകമാണ്. വിതയ്ക്കുന്നയാൾ the son of മാൻ, മനുഷ്യപുത്രൻ അഥവാ യേശുവാണ്. വിതയ്ക്കപ്പെടുന്നത് ഡിസൈപ്പിൾസ്, ശിഷ്യരെയാണ്. അറിയാവുന്നതുപോലെ വെറും പന്ത്രണ്ട് ശിഷ്യന്മാർ ആ പന്ത്രണ്ട് വിത്തുകൾ ആദ്യം വിതച്ചു. അത് വർദ്ധിച്ച് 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 അത് പെന്തക്കോസ്ത് നാളിൽ നൂറ്റി ഇരുപത്, അതിനുശേഷം മൂവായിരം പേര് വരുന്നതായിട്ട് നമുക്കറിയാം. പിന്നീട് അത് അയ്യായിരമായി, പിന്നെ എണ്ണിക്കൂടാനാവാത്തത്രയും ശിഷ്യരായി രാജ്യങ്ങളിലേക്ക്, ഭൂഖണ്ഡങ്ങളിലേക്ക്, ലോകത്തിലെ നാനാ ഭാഗങ്ങളിലേക്ക് സ്പ്രെഡായി. അവിടെ എല്ലാം നിറയാൻ തുടങ്ങി. ഇപ്പം യേശു കർത്താവ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പലസ്തീൻ നാട്ടിൽ ആ ഭാഗത്ത് വിതച്ച തൻ്റെ ശിഷ്യന്മാരാകുന്ന വിത്തുകൾ ഇന്ന് മുളച്ച് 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 വളർന്ന് എവിടെ വരെ എത്തി? ലോകം മുഴുവൻ എല്ലാ രാജ്യങ്ങളിലും എത്തിച്ചേർന്നു. ഇതെങ്ങനെ സംഭവിച്ചു? അതാണ് വിത്തിനകത്തിരിക്കുന്ന പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത്. ആ വിത്തിനകത്ത് ദൈവം അടക്കം ചെയ്തിരിക്കുന്ന പലതും കൊണ്ട് ഒരാൾ മറ്റൊരാളോട് യേശുവിനെക്കുറിച്ച് പറഞ്ഞു, ദൈവരാജ്യത്തെക്കുറിച്ച് പറഞ്ഞു, അയാൾ മറ്റൊരാളോട് പറഞ്ഞു. അങ്ങനെ എല്ലായിടങ്ങളിലും ഇത് സ്പ്രെഡാകുകയാണ്. സോ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, ദൈവവചനം വിത്താണ്. അത് വിതയ്ക്കേണ്ടത് മനുഷ്യഹൃദയമാകുന്ന വയലിലാണ്. രണ്ടാമത്തത് ശിഷ്യഗണങ്ങൾ, വിശ്വാസികൾ വിത്താണ്. അത് വിതയ്ക്കേണ്ടത് ഈ ലോകത്താണ്. അതെല്ലാ പഞ്ചായത്തുകളിലും ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും എല്ലാ നാടുകളിലും അത് വിതയ്ക്കപ്പെടേണ്ടത് ആവശ്യമാണ്. സോ നിങ്ങളിന്നായിരിക്കുന്നത് ഒരു കുഗ്രാമത്തിലായിരിക്കാം, നല്ലൊരു പട്ടണത്തിലായിരിക്കാം, ഏത് നാട്ടിലായാലും അവിടെ മനുഷ്യപുത്രൻ യേശു നിങ്ങളെ വിതച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടി? നിങ്ങൾ മാത്രം ഇങ്ങനെ അവിടെ നിൽക്കാനല്ല, നിങ്ങളിലൂടെ അനേകർ യേശുവിനെ അറിയണം. അതിനുവേണ്ടിയാണ് കർത്താവ് വിതച്ചിരിക്കുന്നത്. സോ ഒന്നാം നൂറ്റാണ്ടിൽ യേശു ഇത് തുടങ്ങിയ സമയത്ത് അവിടെ ഒരു ഹാൻഡ്ഫുൾ ഓഫ് ബിലീവേഴ്സ് അല്ലെങ്കിൽ ഡിസൈപ്പിൾസ് മാത്രമേ ഉള്ളൂ. വിരലിലെണ്ണാവുന്നവരെ ആദ്യകാലങ്ങളിലുണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇന്ന് ആർക്കും എണ്ണിക്കൂടാനാവാത്ത അത്രയും പേരായത് മാറി. വെളിപ്പാട് പുസ്തകം ഏഴാം അധ്യായത്തിലേക്കൊക്കെ വരുമ്പോൾ എണ്ണിക്കൂടാനാവാത്ത അത്രയും പുരുഷാരം രക്ഷിക്കപ്പെട്ടവരായി ദൈവസന്നിധിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. സോ ഇത് കാണിക്കുന്നൊരു വലിയ ഉത്തരവാദിത്വമാണ്, നമുക്കുള്ളൊരു വലിയ ഉത്തരവാദിത്വം. നമ്മുടെ കയ്യിൽ അല്ലെങ്കിൽ നമുക്കിന്ന് രണ്ട് തരം വിത്തുകൾ, രണ്ടേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഇനി ബാക്കിയുള്ളത് നാളെ ഞാൻ പറയും. ദൈവവചനം വിത്താണ്, നാം ഓരോരുത്തരും കർത്താവിൽ വിശ്വസിക്കുന്നവർ വിത്താണ്. അത് വിതയ്ക്കപ്പെടണം, അതിൻ്റെ വിളവെടുപ്പ് ഉണ്ടാകും. എന്ന് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബത്തിലുമൊക്കെ വിതയുടെയും കൊയ്ത്തിൻ്റെയും വലിയ പ്രമാണങ്ങളുടെ വലിയ റിസൾട്ട് അടുത്ത നാളുകളിൽ വരാൻ പോകുകയാണ്.
ബ്രദർ, ഈ അമ്മയുടെ പേര് ബേബി എന്നാണ്, മോളുടെ പേര് വിബിത. ഈ അമ്മയുടെ സാക്ഷ്യം തൻ്റെ മകളുടെ വിവാഹം നടന്നൊരു കാര്യം പറയാനായിട്ടാണ്.
ഉം.
ഏതാണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുൻപാണ് ഈ മോളുടെ വിവാഹം നടന്നത്.
ഉം.
അപ്പോൾ അതിനു മുൻപ് കഴിഞ്ഞ വർഷം ഇതേ ഹാളിൽ ഒരു ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടന്ന സമയത്ത് ഈ മോൾക്ക് ഒരു ടെസ്റ്റിമണി പറയാനുണ്ടായിരുന്ന ഒരു ടെസ്റ്റിമണി ഇവിടെ പറഞ്ഞിട്ടുള്ളതാണ്. അന്ന് ആ അന്നൊരു പാസ്പോർട്ട് ലഭിക്കുവാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ടെസ്റ്റിമണി പറഞ്ഞിരുന്നു. ഓക്കെ.
പ്രാർത്ഥിച്ചതുകൊണ്ട് പാസ്പോർട്ട് ലഭിച്ചു എന്നുള്ളൊരു സാക്ഷ്യമാണ് ഈ മോള് പറഞ്ഞത്.
ഓക്കെ.
ഇന്നത്തെ സാക്ഷ്യം ഇങ്ങനെയാണ്. ഏതാണ്ട് ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ച ഒരു വ്യക്തിയാണ് ഈ മോളുടെ ഭർത്താവ്.
ഉം. ഉം.
റോണും കുടുംബവും ഇങ്ങോട്ട് വന്ന് ഈ അമ്മയോട് പറഞ്ഞു, മോളെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഓക്കെ.
റോൺ വർക്ക് ചെയ്യുന്നത് ഗൾഫിലാണ്.
ഉം.
അപ്പം അതുകൊണ്ട് ഗൾഫിന് ലീവിന് വരുമ്പോൾ വിവാഹം നടത്തണം, നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ വിവാഹം നടത്താമെന്ന് അവർ പറഞ്ഞു. പക്ഷേ ചില ബുദ്ധിമുട്ടുകൾ അതിനുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം തന്നെ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലേക്കാണ് ഈ മോളെ വിവാഹം കഴിച്ചു കൊടുക്കേണ്ടത്.
ഉം.
അപ്പം അതുകൊണ്ട് അതിൻ്റെതായ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു.
ഓക്കെ.
വീട്ടിലുള്ള എല്ലാവർക്കും സമ്മതമാണ്, പക്ഷേ ഈ അമ്മയുടെ ബന്ധുമിത്രാദികൾക്ക് ഭയങ്കര എതിർപ്പായിരുന്നു.
എതിർപ്പുകളുണ്ടായി.
ആ, അത് ഒന്നാമത്തെ എതിർപ്പ്. രണ്ടാമത്തെ കാര്യം, സാമ്പത്തികമായിട്ട് ഒന്നും ഒരു വിവാഹത്തിന് വേണ്ടി ഒരു കാര്യവും ഇവരുടെ വീട്ടിൽ ഇല്ലായിരുന്നു, പണമില്ലായിരുന്നു, അതിനുള്ള സെറ്റപ്പ് ഒന്നും അവിടെ ഇല്ലായിരുന്നു. പക്ഷേ വീട്ടുകാരെല്ലാവരും കൂടെ സമ്മതിച്ചു, വിവാഹം നടത്താമെന്ന് സമ്മതിച്ചു. അപ്പൊ ഈ അമ്മ അമ്മയും മോളും ഇവരെ സ്ഥിരമായി Blessing Today T V program കാണുന്ന ഒരു വ്യക്തിയാണ്.
ഓക്കെ
ഇതുപോലെ ബ്ലെസ്സിങ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്ന വ്യക്തികളാണ്. ഒരു പ്രെയർ ഡയറി അമ്മയുടെ കയ്യിലുണ്ടായിരുന്നു. ഈ അമ്മ ചെയ്തത് വേഗം തന്നെ ഈ ഒരു വിഷയം പ്രെയർ ഡയറിയിൽ എഴുതി വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. തന്നെയല്ല, എന്ത് ചെറിയൊരു ആവശ്യം വന്നാൽ പോലും താൻ എറണാകുളത്തുള്ള കോൾ സെന്ററിൽ വിളിച്ച ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറും ഉണ്ടായിരുന്നു.
ഓക്കെ
ഇങ്ങനെ ഒരു കാര്യം ഇവരുടെ മുൻപിൽ വന്ന അന്ന് മുതൽ പ്രാർത്ഥനാ ഡയറിയിൽ എഴുതി വെച്ചു. ഒപ്പം തന്നെ കോൾ സെന്ററിലേക്ക് വിളിച്ച് നിരന്തരം പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഈ അമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇങ്ങനെ പ്രാർത്ഥിക്കാൻ ആരംഭിച്ചത് കൊണ്ട് വിവാഹത്തിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും യേശു കർത്താവ് ഒരുക്കി കൊടുത്തു എന്നാ പറഞ്ഞത്. അതായത് സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതിരുന്ന അവസരത്തിൽ വിശ്വാസത്താൽ കല്യാണം ഫിക്സ് ചെയ്തു.
ഓക്കെ
പക്ഷേ ഒരു മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുൻപാണ് ചില ആളുകൾ ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, വിവാഹത്തിനാവശ്യമുള്ള പണം ഞങ്ങൾ തന്നോളാം, മറ്റു കാര്യങ്ങൾക്കൊന്നും കുറവ് വരുത്തണ്ട, ഏറ്റവും നല്ല രീതിയിൽ തന്നെ നടത്തിക്കോളാൻ പറഞ്ഞു. ഈ അമ്മ പറയുന്നത് അങ്ങനെ ഒരിക്കലും സംഭവിക്കാത്തതാണ്. കാരണം അവരെല്ലാവരും എതിർപ്പ് പ്രകടിപ്പിച്ച് നിന്നിരുന്ന ആളുകളാണ്. അവർ തന്നെ വന്ന് പണം കൊടുത്തു, അവർ തന്നെ മുന്നിൽ നിന്ന് വിവാഹം നടത്തുവാൻ എല്ലാം ചെയ്തു. ഇത്രയും ഭംഗിയുള്ളൊരു വിവാഹം ഈ അടുത്ത കാലത്തൊന്നും ഇവരുടെ കുടുംബത്തിൽ നടന്നിട്ടില്ലെന്നാണ് ഇവർ വന്ന് സാക്ഷ്യം പറയുന്നത്.
കൈകളടിച്ച് കർത്താവിന് നന്ദി പറയാം. ഇത് ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്യുന്നത് അമ്മമാരെ അപ്പന്മാരെയാണ്. വിവാഹപ്രായമെത്തിയ പിള്ളേർ വീട്ടിലുണ്ടെങ്കിൽ അവർക്കിതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവും, യേശു ചെയ്ത എത്ര വലിയ നന്മയാണ് എന്നത് മനസ്സിലാവും. ഈ സമയത്ത് നമുക്കേവർക്കും കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇനി അനേക കുടുംബങ്ങളിൽ വിവാഹങ്ങൾ നടക്കാനുണ്ട്, പല തടസ്സങ്ങളും കാണും. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ സാക്ഷ്യം പരസ്യമായി ഇവിടെ പ്രസ്താവിക്കപ്പെട്ടിരിക്കുമ്പോൾ ഞങ്ങളേവരും ചേർന്ന് അങ്ങയ്ക്ക് നന്ദി പറയുന്നു. കാനാവിലെ വീട്ടിൽ അങ്ങ് എത്ര വലിയ അത്ഭുതമാണ് ചെയ്തത്, അതുപോലെ ഇന്നും പ്രവർത്തിക്കുവാൻ അങ്ങ് ശക്തനാണ്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നവരിൽ വിവാഹം നടക്കേണ്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. അതിൽ ഭാരപ്പെടുന്ന മാതാപിതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ സാക്ഷ്യം ലോകത്തിൽ എവിടെ കേട്ടാലും അവിടെ വളരെ അനുഗ്രഹിക്കപ്പെട്ട വിവാഹങ്ങൾ യേശുവിനാൽ, യേശുവിൻ്റെ അനുഗ്രഹത്തോടുകൂടി നടക്കുവാൻ ഇടയാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ സമയത്ത് പ്രാർത്ഥിക്കാം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയുടെ താഴെ യൂട്യൂബിൽ കാണുന്നവർ ഒരു ലൈക്ക് കൊടുക്കുക. വീഡിയോ അവസാനിച്ച ശേഷം കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളോ നിങ്ങളുടെ അനുഭവങ്ങളോ ഒക്കെ ടൈപ്പ് ചെയ്തിടാം, സാക്ഷ്യങ്ങളിടാം. അനേകർക്ക് ഇത് അയച്ചു കൊടുക്കണം. നോട്ട്സ് കുറിച്ചെടുക്കുന്നവർ അനേകരെ പഠിപ്പിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ സമയത്ത് പ്രാർത്ഥിക്കും. കർത്താവെ, ജനങ്ങളെ ഈ സമയത്ത് ഞാൻ അനുഗ്രഹിക്കുന്നു. Thank you my Lord. വായുടെ അകത്ത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. In the name of Jesus. രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ജനങ്ങളെ വിട്ട് മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹാർട്ട് സംബന്ധമായ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്വാസകോശങ്ങളിൽ സൗഖ്യം നടക്കട്ടെ, തലച്ചോറിൽ സൗഖ്യം നടക്കട്ടെ. In Jesus name. P C O D പ്രശ്നമുള്ള പല ഗേൾസിനെയും സഹോദരിമാരെയും കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു. In the name of Jesus അത് സംഭവിക്കട്ടെ. Thank you Lord, thank you Lord. വലിയ വിടുതലുകൾ യേശുവിൻ്റെ നാമത്തിൽ ജനങ്ങളിൽ ഉണ്ടാകട്ടെ. ഭയം ഭയം കയറി, അകത്ത് ഭയം കയറിയിരിക്കുന്ന ചിലരെ കർത്താവ് ഇപ്പോൾ സ്വതന്ത്രമാക്കുകയാണ്. In the name of Jesus അത് സംഭവിക്കട്ടെ. Thank you Lord. കൈനീട്ടി വിടുതലുകൾ സ്വീകരിക്കുക. കർത്താവ്, ജനങ്ങളിൽ വലിയ മാറ്റവും വിടുതലും ഇപ്പോൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഇന്നത്തെ മോർണിംഗ് ഗ്ലോറി കണ്ടതിന് പ്രത്യേകിച്ച് നന്ദി പറയും. നാളത്തേത് കാണാൻ ആരും മറക്കരുത്. പ്രത്യേകിച്ച് പ്രാർത്ഥന വിഷയങ്ങളുള്ളവർ സ്ക്രീൻ നമ്പറിൽ വിളിക്കുക. ബ്ലെസ്സിങ് ടുഡേ എന്നുള്ള പുസ്തകങ്ങൾ ആവശ്യമുള്ളവർക്ക് വിളിക്കാം. അല്ലെങ്കിൽ ആമസോണിലൂടെ നിങ്ങൾക്ക് അത് കരസ്ഥമാക്കാം. കർത്താവ് ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye.